രണ്ടായിരത്തി ഇരുപത്തിനാലിലെ J. C ഡാനിയേൽ ഫൗണ്ടേഷന്റെ മികച്ച ക്യാമറാമാനുള്ള അവാർഡ് ലഭിച്ച ക്യാമറാമാൻ ജോബി മാത്യുവിന് അനുമോദനം. തൊടുപുഴ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയാണ് ജോബിയെ അനുമോദിച്ചത്. ഡോക്ടർ തോമസ് മാർ അത്താനിയോസ് ഉപഹാരം സമ്മാനിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ J. C ഡാനിയേൽ ഫൗണ്ടേഷന്റെ മികച്ച ക്യാമറമാനുള്ള അവാർഡ് ലഭിച്ച ഇടുക്കി പ്രസ് ക്ലബിലെ ജോബി മാത്യുവിനാണ് ഇടവക പള്ളിയായ തൊടുപുഴ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി സ്നേഹാദരങ്ങൾ നൽകിയത്. ഇടവക വികാരി ഫാദർ ബിജോയ്, പള്ളി കമ്മിറ്റി ട്രസ്റ്റിമാരായ ജോയ് പെറ്റങ്കോട്ടിൽ, രാജൻ ചെറുകുന്നേൽ, സഭാംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു അനുമോദന യോഗം ചേർന്നത്. ഡോക്ടർ തോമസ് മാർ അത്താനിയോസ് ജോബി മാത്യുവിന് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
പഴയ ഒരു രീതിയിലായിരുന്നു മൊത്തം ഷൂട്ട് എന്നുള്ള സെറ്റ് അവിടെ ഇട്ടിരുന്നത്. ചെന്നപ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന സ്ഫടികം ജോർജ്, നീന കുറുപ്പ്, അംബിക മോഹൻ ഇവരൊക്കെയാണ് അവിടെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഞാൻ തന്നെ അന്തം വിട്ടു, ഇവരെ വെച്ചാണോ ഞാൻ ഷൂട്ട് ചെയ്യാൻ പോണേ? അപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട ജോബി, ജോബിയുടെ ഇതിനെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഫുൾ ലൈറ്റപ്പിൽ ഞാൻ തന്നെ മൊത്തം ലൈറ്റപ്പ് മൊത്തം തന്നെ അവിടെ മാറ്റി. എൻ്റേതായ രീതിയിലുള്ള ലൈറ്റപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം അവർ ചെയ്തു തന്നു. ആ ഒരു ലൈറ്റപ്പിൻ്റെ രീതിയിലൊക്കെ ആയിരിക്കും ഇപ്പോൾ അവാർഡ് കിട്ടിയതും. പിന്നെ ദൈവത്തിൻ്റെ ഭാഗ്യവും ദൈവത്തിൻ്റെ കരുണയും. ഞാനൊരു തൊണ്ണൂറ്റി നാല് ഘട്ടങ്ങളിലാണ് ഈ ക്യാമറ ഫീൽഡിൽ ഇറങ്ങുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലൈറ്റ് ബോയ് ആയിട്ടാണ് പോയത്. അങ്ങനെ തൊണ്ണൂറ്റി അഞ്ചിൽ ആദ്യമായി ഞാനൊരു കല്യാണത്തിൻ്റെ സ്വന്തമായൊരു വീഡിയോ എടുത്തു. അതായത് എന്നെ പറഞ്ഞു വിട്ട സുരഭി മോഹൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് ആദ്യമായി എന്നെ ക്യാമറ തന്നിട്ട് നീ പോയി സ്വന്തമായിട്ട് എടുക്കടാ എന്നും പറഞ്ഞ് ഒരു കല്യാണം എടുക്കാൻ എന്നെ പറഞ്ഞു വിടുന്നത്. അത് തൊണ്ണൂറ്റി അഞ്ചിലാണ്. അങ്ങനെ വന്നു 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 വന്നിപ്പോൾ സ്വന്തമായൊരു ക്യാമറ വാങ്ങിച്ച് ഇവിടെ ഈ പള്ളിയിൽ ഞാൻ എടുത്തിരിക്കുന്ന ഒരുപാട് പേർ തന്നെ കല്യാണം എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ അവാർഡ് കിട്ടിയതിൽ തന്നെ ഞാൻ ഈ പള്ളി കമ്മിറ്റിയിലുള്ളവർക്ക് വേണ്ടി അറിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ജോയിച്ചേട്ടനോടൊക്കെ പറഞ്ഞായിരുന്നു. ജോയിച്ചേട്ടനും നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നത്. ഇപ്പോൾ ഒന്നും പറയാനില്ല, എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
വൈദികരും ട്രസ്റ്റ് ഭാരവാഹികളും അനുമോദനമർപ്പിച്ച് സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.